C P I Idukki ജില്ലാ സമ്മേളനത്തിൽ സി പി എമ്മിന് അതിരൂക്ഷ വിമർശനം. പ്രവർത്തന റിപ്പോർട്ടിലാണ് സി പി എമ്മിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും വിമർശിച്ചിട്ടുള്ളത്. ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാൻ സി പി ഐ ഭരിക്കുന്ന റവന്യൂ വകുപ്പ് ശ്രമിക്കുമ്പോൾ പാർട്ടിയെ പ്രതിസ്ഥാനത്ത് നിർത്താനാണ് സി പി എം ശ്രമിക്കുന്നതെന്നും വിവിധ വിഷയങ്ങളിൽ സി പി ഐക്കെതിരെ സി പി എം ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നുവെന്നുമാണ് കുറ്റപ്പെടുത്തൽ.
ജില്ലയിൽ സി പി ഐയെ തകർക്കാനുള്ള ശ്രമമാണ് സി പി എം നടത്തുന്നത്. മൂന്നാറിൽ C P I C P M ബന്ധം ഒട്ടും മെച്ചമല്ല. സി പി എമ്മിന്റെ നിലപാടുകൾക്കെതിരെ പാർട്ടിക്ക് പരസ്യമായി രംഗത്തെത്തേണ്ടി വന്ന സാഹചര്യവും പ്രവർത്തന റിപ്പോർട്ടിൽ ഓർമ്മപ്പെടുത്തുന്നു. ജില്ലയിലെ മുതിർന്ന സി പി ഐ എം നേതാവായ എം എം മണിയുടെ പേര് എടുത്തു പറഞ്ഞും വിമർശനമുണ്ട്. സി പി ഐ തകരേണ്ട പ്രസ്ഥാനമാണെന്നും തകർക്കുമെന്നും രണ്ടായിരത്തി പന്ത്രണ്ടിൽ എം എം മണി പ്രസംഗിച്ചിരുന്നു. ഇപ്പോഴും അവരുടെ മനസ്സിൽ അതുതന്നെയാണ് എന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനെതിരെയും പ്രവർത്തന റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. ഇടുക്കിയിൽ ജോസഫ് വിഭാഗത്തേക്കാൾ സ്വാധീനം കുറവാണ് ജോസ് കെ മാണി നയിക്കുന്ന മാണി ഗ്രൂപ്പിന് എന്നാണ് സി പി ഐയുടെ നിരീക്ഷണം. ജില്ലയുടെ വിവിധ ഇടങ്ങളിൽ ബി ജെ പി സ്വാധീനം കൂട്ടുന്നതായും പ്രവർത്തന റിപ്പോർട്ട് പറഞ്ഞുവെക്കുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ മികവ് രണ്ടാം പിണറായി സർക്കാരിനില്ലെന്നും പ്രവർത്തന റിപ്പോർട്ട് പറഞ്ഞുവെക്കുന്നുണ്ട്. സി പി ഐ ഭരിക്കുന്ന വകുപ്പുകളെ ഇകഴ്ത്താനുള്ള ശ്രമം പലപ്പോഴും സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുവെന്നും പ്രവർത്തന റിപ്പോർട്ട് വിമർശിക്കുന്നു. നാളെ സമ്മേളനം അവസാനിക്കും. ജനം, ഇടുക്കി.